ഒരേ സ്ഥലത്തുള്ള രണ്ട് ക്ലബുകള് യു ബി സിയും വി ബി സിയും ഇത് പി ബി സിയും ആരംഭിച്ചിരിക്കുന്നു ചാമ്പ്യൻസ് മൂന്നാം മത്സരത്തിന് ഫൈനൽ മത്സരത്തിന് പണ്ടനാട് ഈ പമ്പയാറിത വേദിയാവുകയാണ് എന്തൊരു മത്സരമാണ് കരുത്തുറ്റ മൂന്ന് ക്ലബുകള് പ്രസിദ്ധരായ മൂന്ന് വള്ളങ്ങൾ ഇടിമിന്നലിന്റെ ഗാംഭീര്യവുമായി കാരിച്ചാൽ കടന്നു വരുന്നു അലമാല ൾ അലതല്ലുന്ന സാഗരത്തിന്റെ ഗരിമയുമായി തലവടി കടന്നു വരുന്നു മനുഷ്യാത്മാവിനെ പുണർന്നൊഴുകുന്ന നിലാവിന്റെ കുളിർമയുമായി വീയപുര്യം കടന്നു വരുന്നു പിതാ കടന്നു വരുന്നു ഒരുപോലെ കടന്നു വരുന്നു എങ്ങനെ പറയാൻ പറ്റും ആര് ജയിക്കും പ്രവചനങ്ങൾ അസാധ്യമാണ് അട്ടിമറികൾ സൃഷ്ടിച്ചേക്കാം ഇവിടെ വീരപുര്യത്തിന് വില്ലേജ് ബോർഡിലെ കൈനഗരിക്ക് പി ബി സിയെ പിടിച്ചു കെട്ടാനാവുമോ പിടിച്ചു കെട്ടാനാവുമോ ഒപ്പത്തിനൊപ്പം എന്തും സംഭവിക്കാം അത്ഭുതങ്ങൾ സംഭവിക്കാം ആണ് ഒന്നാം എല്ലാ മത്സരങ്ങളിലും ഫൈനലിലെത്തിയ മൂന്ന് സീസണിലും സ്വന്തമാക്കിയ സ്വന്തമാക്കിയ ചാമ്പ്യൻസ് ലീഗിന്റെ ചാമ്പ്യൻ വട്ടം എന്ന് അപൂർവരിൽ അപൂർവനായ പള്ളാതുരുത്തി അപൂർവരിൽ അപൂർവനായ കാരിച്ചാലിൽ കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലെ കാരിച്ചാൽ അതെ ഒന്നാം ട്രാക്കിലെ കാരിച്ചാല് മഞ്ഞക്കിളികള് ഒരു ലേശം ഒരു നേരിയ ലീഡിലേക്ക് കുതിക്കുന്നു ഇല്ല യു ബി എസ് സി വിട്ടുകൊടുക്കില്ല യു ബി എസ് സി വിട്ടുകൊടുക്കത്തില്ല ബി ബി എസ് വിട്ടുകൊടുക്കത്തില്ല ഒപ്പത്തിനൊപ്പം ആ ചുവന്ന തീപ്പൊരികൾ ഇവിടെ പുറപ്പെടുവിക്കുകയാണ് ആർ തിരമ്പി കുതിച്ച് പറന്നു വരികയാണ് എന്തൊരു മത്സരമാണ് ആളി ജ്വലിച്ച് തിളച്ചുരുകും സൂര്യഗോളത്തിൽ നിന്നും അടർന്നു വീണ തീത്തുള്ളിയായി കടന്നു വരുന്ന കാഴ്ച കാഴ്ചകണ്ടിന്റെ വിശ്വപ്രകൃതി അപാരത നൽകിടും അശ്വരഥങ്ങളിലേറി മൂന്ന് ജലരാജാക്കന്മാർ ആര് ജയിൽ

യു ബി സിയുടെ തലപടി ആര് ജയിക്കും ഒപ്പത്തിനൊപ്പം എന്തെങ്കിലും മഞ്ഞക്കിടികളും പച്ചക്കിടികളും വെള്ളക്കിടികളും പാടെടുക്കുന്നു പറഞ്ഞെടുക്കുന്നു മായീഗ് മത്സരത്തിന്റെ നാലാം സീസണിലെ മൂന്നാം മത്സരത്തിന്റെ അവസാന കലാശ കൊണ്ട് മത്സരം തമ്മിൽ കൊരിഞ്ഞു പോരാടുകയാണ് ഏറ്റവും നിന്ന് വിജയത്തിന്റെ വിജയവർത്താവിലേക്ക് എത്തുവാൻ ശ്രമിക്കുന്ന യു ബി സി ബി ബി സിയും ആര് എന്ന് ആണ് അതെ യു കടത്തിലാണ് തലമതിയും വീരപുരവും കടന്നു പോകുന്ന കാഴ്ച ഞങ്ങൾ സൂചിപ്പിച്ചതുപോലെ അട്ടിമറി ഇവിടെ ഉണ്ടായിട്ടുണ്ടോ അത്ര കണ്ട് ആവേശം നിറഞ്ഞു നിൽക്കുന്ന ഉജ്ജ്വലമായ പോരാട്ടം വീരപുരവും

സി ജി വിജയൻ സാജു സെബാസ്റ്റ്യൻ ക്യാപ്റ്റൻ ലീഡിംഗ് ക്യാപ്റ്റൻ ബൈജു കുട്ടനാട് ജയിച്ചത് വിജയിച്ചത് ആരാണെന്ന് ജഡ്ജസ് ആണ് ഔദ്യോഗികമായി പറയേണ്ടത് അത്ര കണ്ട് വാശിയേറിയ മത്സരം നെഹ്റു ട്രോഫിയിലും കടത്തി പെട്ടുന്ന മത്സരം പാണ്ടനാട് സംഭവിച്ചു അതുകൊണ്ടാണ് കമന്ട്രിയിൽ ഞങ്ങൾ തുടങ്ങിയത് ഇവിടെ എന്തു സംഭവിക്കും എന്നാണ് ലോകമുറ്റുനോക്കിയത്